ഇസ്രായേലിൽ മൂന്നാം ദേവാലയം പണിയുന്നതിന് മുന്നോടിയായി ചുവന്ന പശുക്കിടാവിൻ്റെ ബലി നടന്നതായി സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. യേശുവിൻ്റെ വരവ് വാതിൽക്കൽ എത്തിയിരിക്കുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കാനും ഗ്രഹിക്കാനും കഴിവില്ലാത്ത ലോകത്തെ ഒരേ ഒരു വിഭാഗം അത് ക്രിസ്ത്യാനികളാണ്. ഇന്ന് പല ക്രിസ്ത്യാനികളും ദുർമൂർത്തികളെ വെച്ച് ആരാധിക്കുന്നു. പണമുണ്ടാക്കാൻ, ബിസിനസ് വർദ്ധിപ്പിക്കാൻ ഇന്ന് പല ക്രിസ്ത്യാനികളും ചാത്തനെ ആരാധിക്കുന്നു. ലോകത്തെ ചാത്തൻ സേവ ചെയ്യുന്ന ക്രിസ്ത്യാനികളെ ഒരിക്കലും തിരിച്ചറിയാൻ സാധിക്കില്ല. കാരണം അവരും എല്ലാ ദിവസവും പള്ളിയിൽ പോകും, കുർബാനയിൽ പങ്കുകൊള്ളും. ഈ ക്രിസ്ത്യാനികൾ ഈ ചാത്തൻ സേവ ചെയ്യുന്നവരിൽ ഏറെയും സ്ത്രീകളാണ്. സ്വന്തം ബിസിനസ് വർദ്ധിപ്പിക്കാനും അതോടൊപ്പം തൻ്റെ അയൽവക്കത്ത് കിടക്കുന്നവരെ ദ്രോഹിക്കാനും ഈ കൂട്ടർ ശ്രമിക്കുന്നു. ഓണം തുടങ്ങിയ സീസൺ കച്ചവടം പൊടി പൊടിക്കാൻ ഈ കൂട്ടർ ഏറ്റവും ആശ്രയിക്കുന്നത് ചാത്തനിലാണ്. ഇതാണ് ബൈബിളിൽ പറയുന്ന പാപം നിറഞ്ഞ തലമുറ. ഇത് നോഹയുടെ കാലം പോലെ തന്നെ.